കരിമീൻ പള്ളത്തി, കൂന്തൽ, കക്ക, ചെമ്മീൻ ഞണ്ട്, കപ്പ, മീൻപീര ഇവയൊക്കെ ഞങ്ങൾക്ക് തിന്നാൻ കിട്ടി. എവിടെ നിന്നാ തരണ്ടേ? വാ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ഇവിടെ എവിടെയാണ് വരാപ്പുഴ പാലം കയറണമെങ്കിൽ തൊട്ട് മുന്നേ എന്ന് പറഞ്ഞാൽ അതേ കണ്ടതേ കണ്ടതേ കണ്ടത് തിരിച്ചോ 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 തിരിച്ചോ. അപ്പോൾ നമ്മളിപ്പോൾ വരാപ്പുഴ പാലം തിരിച്ച് കയറി വന്നുകൊണ്ടിരിക്കട്ടെ. ഇടപ്പള്ളി റൂട്ടിലാണ് ഇപ്പോൾ. ഇവിടുന്ന് പാലം കയറുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലാണ്. അങ്ങനെ നമ്മൾ പെരിയാർ റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിരക്കാണ് കേട്ടോ. അപ്പോൾ കാറൊക്കെ പാർക്ക് ചെയ്ത് ഒരുപാട് ആൾക്കാർ അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ വന്ന് കാർ പാർക്ക് ചെയ്ത് റെസ്റ്റോറൻറ്റിലേക്ക് കയറാനുള്ള പണിയാണ് നോക്കണേ. അത്യാവശ്യം നല്ല തിരക്ക് തന്നെ ഉണ്ട്. ഇവിടെ നമുക്ക് പുറത്തിരുന്ന് ഫുഡ് കഴിക്കാം കേട്ടോ. ഇത് ഇതുപോലെ നമുക്ക് ഇങ്ങനെയും കഴിക്കാം. പിന്നെ അതിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കായലിൻ്റെ സൈഡിലിരുന്ന് ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. അതാണ് ഇവിടുത്തെ മെയിൻ സെറ്റപ്പ്. അപ്പോൾ നമ്മുടെ അവിടെ ഫുഡ് സെർവ് ചെയ്യാനായിട്ട് നമ്മുടെ കൂടുതൽ ചേച്ചിമാരെയാണ് കണ്ടത്. അതാണ്ട് അപ്പോൾ നമ്മൾ ചിക്കനും ബീഫും മട്ടണൊക്കെ തിന്ന് മടുത്തായിരുന്നു. ഇന്ന് നമ്മൾ ഫിഷിൻ്റെ ഐറ്റംസിലേക്ക് തിരിഞ്ഞേക്കാം കേട്ടോ. നമ്മൾ ഒരുപാടൊന്നും മേടിച്ചില്ല, എല്ലാം കൂടെ മേടിച്ച് തിന്നാനുള്ള സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ കക്ക ഫ്രൈ, ചെമ്മീൻ റോസ്റ്റ്, വള്ളത്തി വറുത്ത് ഇത്ര സാധനങ്ങളാട്ടോ നമ്മൾ മേടിച്ചത്. അപ്പോൾ ഇവിടെ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സംഭവം എന്ന് പറഞ്ഞാൽ നല്ല ഫുഡും കാര്യങ്ങളായിരുന്നു. പിന്നെ നല്ല സർവീസും കാര്യങ്ങളും കേട്ടോ. നമ്മുടെ എൻട്രൻസിലേക്ക് വരുമ്പോൾ തന്നെ നമ്മുടെ കാറ് പാർക്ക് ചെയ്യാൻ ഒരു മൂന്നാല് ചേട്ടന്മാർ നിൽപ്പുണ്ട്. അപ്പോൾ അവരെല്ലാം നല്ല സപ്പോർട്ടാണ്. അപ്പോൾ ഇതുവഴിയൊക്കെ പാസ് ചെയ്ത് പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ കയറി കഴിക്കട്ടോ. നല്ല ഫുഡും കാര്യങ്ങളൊക്കെയാണ്, നല്ല സർവീസാണ്. അപ്പോൾ വ്യത്യസ്തമായിട്ടൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye from Sijo. Subscribe subscribe ചെയ്യാൻ മറന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വേഗം വേഗം.
വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബും.